സ്വാഗതം. kudumbasree auxiliary ഗ്രൂപ്പുകൾ വിപുലമാക്കുന്നു. ശക്തമായ യുവനിരയെ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ kudumbasree രൂപം കൊടുത്ത auxiliary ഗ്രൂപ്പുകൾ വിപുലീകരിക്കുന്നു. അയൽക്കൂട്ടങ്ങളിൽ അംഗമല്ലാത്ത പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള മുഴുവൻ യുവതികളെയും ഉൾപ്പെടുത്തി അയൽക്കൂട്ട തലത്തിൽ auxiliary ഗ്രൂപ്പുകൾക്ക് രൂപം നൽകുന്നതാണ്. വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും കൺസോർഷ്യങ്ങളിലും നിലവിൽ വരും. auxiliary group അംഗങ്ങൾക്ക് kudumbasree മുഖേന നൂതന ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അതിലൂടെ വരുമാനം ലക്ഷ്യമാക്കുന്നതിനും പദ്ധതിയുണ്ട്. സംസ്ഥാനത്തെ യുവതികളുടെ സാമൂഹിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ട് kudumbasree auxiliary ഗ്രൂപ്പുകൾ തുടങ്ങുന്നു. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വനിതകളെ ഉൾപ്പെടുത്തിയാണ് auxiliary ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുള്ളത്. കുടുംബശ്രീയിൽ അംഗമല്ലാത്ത കുടുംബങ്ങളിലെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് പുറമെ kudumbasree കുടുംബാംഗങ്ങളായ എന്നാൽ കുടുംബശ്രീയിൽ അംഗത്വമില്ലാത്ത വനിതകൾക്കും auxiliary ഗ്രൂപ്പിൽ അംഗങ്ങളാകാമെന്നതാണ് പ്രത്യേകത. നിലവിൽ kudumbasree ബൈലോ പ്രകാരം ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമാണ് കുടുംബശ്രീയിൽ അംഗമാകാൻ സാധിക്കുക. നാൽപ്പത്തഞ്ച് ലക്ഷത്തിലേറെ കുടുംബാംഗങ്ങൾ കുടുംബശ്രീയിൽ അംഗമാണെങ്കിലും പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർ പത്ത് ശതമാനം മാത്രമാണുള്ളത്. ഇതിന് പരിഹാരം കാണുന്നതിനും auxiliary group ആരംഭിച്ചതോടെ സാധിച്ചിട്ടുണ്ട്. വാർഡ് അടിസ്ഥാനത്തിൽ പരമാവധി അൻപത് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് auxiliary ഗ്രൂപ്പുകൾ. ഒരു വാർഡിൽ ഒരു group മാ വീതമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരുന്നത്. ഓരോ ഗ്രൂപ്പിലും ലീഡറെ കൂടാതെ സാമ്പത്തികം, സാമൂഹ്യ വികസനം, ഉപജീവനം, ഏകോപനം എന്നിവയിലൂടെ ചുമതല വഹിക്കുന്ന നാല് പേർ കൂടിയുണ്ടാകും. കുടുംബശ്രീയുടെ ജാഗ്രതാ സമിതി, ജെൻഡർ റിസോഴ്സ് സെന്റർ, സ്നേഹിത എന്നിവയുമായി യോജിച്ചാണ് auxiliary ഗ്രൂപ്പുകളുടെ പ്രവർത്തനം. തൊഴിൽ സാധ്യതകൾ പരിചയപ്പെടുത്തുക, നൈപുണ്യ വികസനം ലക്ഷ്യമിട്ടുള്ള വിദഗ്ധ പരിശീലനം സംഘടിപ്പിക്കുക, മാനസികാരോഗ്യ മെച്ചപ്പെടുത്തുക, സംരംഭക സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നിവയാണ് auxiliary ഗ്രൂപ്പുകളിലൂടെ ലക്ഷ്യമിടുന്നത്. സ്ത്രീധന, ഗാർഹിക പീഡനം ഉൾപ്പെടെ സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പ്രതിരോധിക്കുന്നതിനും പ്രത്യേക പദ്ധതികൾ auxiliary ഗ്രൂപ്പുകൾ മുഖേന നടപ്പാക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായുള്ള ഗ്രാമസഭകളിൽ യുവതികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും നൂതന ആശയങ്ങൾ പദ്ധതികളാക്കി മാറ്റുന്നതിനും യുവതികളുടെ കൂട്ടായ്മ വഴി ഉറപ്പാക്കുവാൻ സാധിക്കുന്നതാണ്. വാർഡ് തലത്തിൽ kudumbasree എ ഡി എസുകളുടെ നേതൃത്വത്തിലാണ് group തുടങ്ങിയിട്ടുള്ളത്. യുവതികളുടെ സാമൂഹിക സാംസ്കാരിക ഉപജീവന ഉന്നമനത്തിന് ഒരു പൊതു ഇടം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യവുമായി kudumbasree രൂപീകരിക്കുന്ന auxiliary ഗ്രൂപ്പുകളുടെ രൂപീകരണം സംസ്ഥാനത്തുടനീളം മികച്ച രീതിയിൽ നടന്നിരുന്നു. നവംബർ പതിനെട്ട് വരെയുള്ള കണക്കനുസരിച്ച് ഇതുവരെ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് auxiliary ഗ്രൂപ്പുകൾ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആകെ മൂന്ന് ലക്ഷത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പേർ ഈ ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും group രൂപീകരിക്കുകയെന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ജില്ലകൾ. വിവിധ ജില്ലകളിൽ ഒരു വാർഡിൽ തന്നെ ഒന്നിലേറെ ഗ്രൂപ്പുകളും രൂപീകരിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജന ദൗത്യത്തിനോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധിയായ പദ്ധതികളുടെ പരിപാടികളുടെയും നിർവഹണ ഏജൻസി കൂടിയാണ് kudumbasree. kudumbasree മുഖേന നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഗുണഫലം യുവതികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും auxiliary group രൂപീകരിച്ചതിന് പിന്നിലുണ്ട്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളാണ് ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ളത്. ഒരു വാർഡിൽ ഒരു ഗ്രൂപ്പാണ് രൂപീകരിച്ചിട്ടുള്ളതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പരമാവധി അൻപത് പേരാണ് അംഗങ്ങൾ. അതിൽ കൂടുതൽ പേർ താല്പര്യത്തോടെ മുന്നോട്ട് വന്നാൽ അതേ വാർഡിൽ തന്നെ മറ്റൊരു group കൂടി രൂപീകരിക്കാനാകുന്നതാണ്. സ്ത്രീ ശാക്തീകരണത്തിനും യുവതികളിലൂടെ കുടുംബ കുടുംബങ്ങളിലെ സാമ്പത്തിക വികസനത്തിനും സാമൂഹിക ഉന്നമനത്തിനും ഉതകുന്ന അവസരങ്ങൾ ലഭ്യമാക്കുന്ന വേദി, സ്ത്രീധനം, ഗാർഹിക പീഡനങ്ങൾ തുടങ്ങിയ സ്ത്രീകൾ അനുഭവിക്കുന്ന സാമൂഹ്യ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനുമുള്ള ഒരു പൊതുവേദിയാണിത്. കക്ഷി രാഷ്ട്രീയ, ജാതിമത, വർഗ ഭേദമന്യേ ഒരുമിച്ച് കൂടുന്നതിനും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നതിനും യുവതികളെ പ്രാപ്തരാക്കാൻ നിലവിലെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും പൊതുവിഷയങ്ങളിലും ഇടപെടാനും ചർച്ച ചെയ്യാനും പ്രതികരിക്കാനുമുള്ള ആത്മവിശ്വാസം വളർത്താനുള്ള ഇടം, നിലവിൽ സ്ത്രീകളുടെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനായുള്ള ജാഗ്രതാ സമിതി, മദ്യ ഉപയോഗത്തിനെതിരെയുള്ള വിമുക്തി, സാംസ്കാരിക വകുപ്പ് നടപ്പിലാക്കുന്ന സമം തുടങ്ങി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിവിധ ക്യാമ്പയിനുകൾ, പദ്ധതികൾ, പ്രവർത്തനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. യുവജനങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന യുവജന കമ്മീഷൻ, യുവജനക്ഷേമ ബോർഡ് എന്നിങ്ങനെയുള്ള വിവിധ ഏജൻസികളുടെ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുവാനും അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുവാനുമുള്ള വേദി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സഹകരണ വകുപ്പ് മുതലായവ നടപ്പിലാക്കുന്ന വിവിധ ഉപജീവന പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കലും ഇതുവഴി യുവതികളുടെ സുസ്ഥിര ഉപജീവനം സാധ്യമാക്കാനുള്ള അവസരം സൃഷ്ടിക്കലും എന്നിവയാണ് auxiliary ഗ്രൂപ്പുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ.